Jez വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോസാപ്പൂക്കളൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അതും ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്. മഴയൊക്കെ മാറി മഞ്ഞുകാലം ആരംഭിച്ചു തുടങ്ങി. ഇനി പൂക്കാലമാണ്. റോസാ ചെടികളിലും നിറയെ പൂക്കളുണ്ടാകുന്ന സമയമാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാനുണ്ട്. മഞ്ഞുകാലത്ത് രാത്രികാലങ്ങളിൽ മഞ്ഞുതുള്ളികളൊക്കെ ഇലകളിൽ വീണ് ഇലകളെല്ലാം മഞ്ഞ നിറത്തിലായി കൊഴിഞ്ഞു പോകുന്നുണ്ട്. ചില ഇലകളിൽ കറുത്ത ഡോട്ടുകളും ബാധിക്കും. ഇത് ഫംഗൽ ഇൻഫെക്ഷനാണ്. ഇലകളിൽ കൂടുതൽ നേരം വെള്ളം തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കറുത്ത ഡോട്ട് വീണിട്ടുള്ള ഇലകളെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറിച്ച് മാറ്റിക്കളയണം. അല്ലെങ്കിൽ ബാക്കിയുള്ള ഇലകളിലും ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. റോസ് ചെടികൾക്ക് മഞ്ഞുകാലത്ത് വൈകുന്നേരങ്ങളിൽ വെള്ളം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വൈകുന്നേരങ്ങളിൽ വെള്ളം കൊടുക്കുമ്പോൾ വെള്ളത്തുള്ളികൾ ഇലകളിൽ തങ്ങി നിൽക്കുകയും കൂടാതെ മഞ്ഞുതുള്ളികളും ഇലകളിൽ നിൽക്കുമ്പോൾ ആണ് ഇങ്ങനെ ഫംഗസ് രോഗങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നത്. മഞ്ഞുകാലത്ത് റോസ് ചെടികൾക്ക് അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ വെള്ളം കൊടുക്കുക. വെള്ളം കൊടുക്കുമ്പോൾ ഇലകളിലൊക്കെ നന്നായി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലകളിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളികളൊക്കെ നന്നായി ഒഴുകിപ്പൊക്കോളും. റോസ് ചെടികൾക്ക് ഒരു നേരം മാത്രം നന്നായി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. റോസ് ചെടികൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വയ്ക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ വളങ്ങൾ മാറി മാറി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഒരിക്കലും ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കരുത്. സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉണങ്ങിയ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവ മുറിച്ച് മാറ്റാവുന്നതാണ്. റോസ് ചെടികളുടെ പോട്ടിംഗ് മിക്സൊക്കെ നല്ല ലൂസായിട്ടിരിക്കണം. ഇടയ്ക്കിടയ്ക്കൊക്കെ മേൽമണ്ണ് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. വർഷത്തിൽ 2 തവണയെങ്കിലും മേൽമണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് മേലിലിട്ട് കൊടുത്ത് മണ്ണിളക്കി കൊടുക്കുന്നത് നല്ലതാണ്. രണ്ടാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്ത് കാണിച്ചിരുന്നു ബഡ് റോസ് റീപോർട്ട് ചെയ്യുന്നത്. അത് ഇത്രയും വളർന്നു വലുതായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ bye. Thank you for watching.